എന്തിനും ഏതിനും അലറിക്കൊണ്ട് മാത്രം സംസാരിക്കുന്ന ഭർത്താവ്. ഞാനും ഇപ്പോൾ ഏകദേശം ഈ സ്വഭാവം ശീലിച്ചു തുടങ്ങിയോ എന്നൊരു സംശയം. മക്കളോട് ഞാൻ ഇങ്ങനെ പെരുമാറിയിട്ട് അവരിങ്ങനെ ആകുമോ? കൗൺസിലിംഗ് സമയത്ത് ഒരു അമ്മയുടെ ഒരു ആശങ്കയായിരുന്നു. തീർച്ചയായിട്ടും അവരും ഇങ്ങനെ ഒരു തരത്തിലേക്ക് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരുടെ ബ്രെയിനിന്റെ കോപ്പി മെക്കാനിസം ആണ് ഈ സമയത്ത് ആക്റ്റീവ് ആവുക. ഇവർ പഠിച്ചെടുക്കുകയാണ് ഞാൻ എങ്ങനെ പെരുമാറേണ്ടത്, പുറത്തും ഇതുപോലെ ആകും. ദേഷ്യം പലതരത്തിലുണ്ട്. ചിലർ അകത്ത് മാത്രം നന്നായിട്ട് ദേഷ്യം പിടിക്കും, പുറത്തുള്ളവരോട് മനോഹരമായിട്ട് പെരുമാറും. ചിലർ പുറത്തും അകത്തും ഒരേപോലെ ദേഷ്യത്തിൽ. ഇവർ ഇവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസോ ചൈൽഡ്ഹുഡ് ട്രോമകളോ ഇവരെങ്ങനെ ഒരു ക്യാരക്ടറാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അവർക്ക് നല്ലൊരു മെന്റൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് മാറ്റിക്കൊണ്ടുവരേണ്ട ഒന്നാണ്. നമ്മൾ ആ സമയത്ത് പറയുന്ന വാക്കുകളാണ് പലപ്പോഴും വലിയ പ്രയാസം ഉണ്ടാക്കാറുള്ളത്. വാക്കുകൾ മെന്റൽ ടോർച്ചറിങ് വലിയ പ്രശ്നമാണ് മനുഷ്യന്. ദേഷ്യം മാറിക്കഴിഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞാൽ അത് മാറൂല. ദേഷ്യം വരുന്ന സാഹചര്യത്തെ നമ്മൾ കണ്ടെത്തുക. ദേഷ്യം അവനവന് തന്നെയാണ് ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് മനസ്സിലാക്കുക. ഈ സമയം അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ, കോർട്ടിസോൾ ഹോർമോണുകളൊക്കെ പെട്ടെന്ന് റിലീസായിട്ട് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടാനും ഹൃദയത്തിന്റെ വേഗത കൂടാനും തലച്ചോറിലേക്ക് രക്തസ്രാവം വർദ്ധിച്ച് അവിടെയൊക്കെ സ്ട്രോക്ക് വരാനും വരെ സാധ്യതകളുള്ള ഒന്നാണ് ഈ ദേഷ്യം അമിതമായിട്ട് ഉണ്ടാകുന്ന ആളുകൾക്ക്. അത് മനസ്സിലാക്കുക. ആ സമയത്ത് നിങ്ങളൊന്ന് ബ്രീത്ത് എടുത്തിട്ട് ഒരു അഞ്ച് പ്രാവശ്യം ശ്വാസം ഉള്ളിലേക്ക് എടുത്തൊന്ന് ഹോൾഡ് ചെയ്ത് പതിയെ പുറത്തേക്ക് വിടുന്ന സമയത്ത് നിങ്ങളിൽ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം ആക്റ്റീവ് ആവുകയും ബോഡി റിലാക്സ് ആവും, ഹൃദയത്തിന്റെ വേഗത കുറയും. പിന്നെ റിവേഴ്സ് കൗണ്ടിങ് ഒരു മുപ്പത് മുതൽ ഒന്ന് വരെ തിരിച്ചെണ്ണുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയും. ആ സാഹചര്യത്തിൽ നിന്ന് ആദ്യം നിങ്ങൾ മാറി നിൽക്കണം, ഒന്ന് പുറത്തിറങ്ങി നടക്കുക. ദേഷ്യം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനുള്ള ചെറിയ ടിപ്പുകളാണ്.